ഞാൻ മലയാളത്തിലുള്ള ഏഴ് വാക്കുകൾ ചോദിക്കും. ഈ ഏഴ് വാക്കുകളും നിങ്ങൾ correct ആയിട്ട് സ്പെല്ല് ചെയ്യണം. റെഡിയാണോ? ഓക്കെ.
പ്രകാ പ്രകാശ സം- സംശേഷണം യഥാ സ്ഥിതി.
ആ.
യഥാ.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എവിടെ കേട്ടുള്ളൂ അല്ലേ?
ത്രാ ഇൻ സി ത്രാൻസി.
ഓക്കെ, നാലാമത്തെ.
ത്ര ടുത്തി ത്രാ താ- ത്രാടുത്തി.
ഇപ്പൊ കേട്ടോ.
ഡാൻസിയോ.
ഡാൻസി.
ഡാൻസി.
ഡാൻസ്.
അടുത്തത്.
തഷ്തിദ്ദി.
പ്രകാശ സംശ്ലേഷണം.
ആ, കറക്റ്റാണ്. തേർഡ് വൺ. മലയാളം മീഡിയം ആണെന്ന് തോന്നുന്നു കേട്ടോ, രണ്ടെണ്ണം പറഞ്ഞു. Third one.
Jancy.
Fourth one. നിങ്ങളിപ്പോൾ കണ്ട മിസ്റ്റേക്സ് അല്ലേ? ഈ മിസ്റ്റേക്സ് ഒക്കെ എല്ലാവർക്കും വരുന്ന മിസ്റ്റേക്സ് ആണ്. അതുപോലെ മലയാളം എഴുതാനും വായിക്കാനും പഠിപ്പിക്കുന്ന ഒരു ആപ്പ് ഞാൻ പരിചയപ്പെടുത്താം. അതാണ് നമ്മുടെ ആശാൻ. ഈ ഒരു ആപ്പിലൂടെ മലയാളം വാക്കുകൾ എഴുതാനും വായിക്കാനും പഠിപ്പിക്കും. നമ്മുടെ ലൈഫിലേക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന അക്ഷരങ്ങളിൽ നിന്ന് ആദ്യം പഠിക്കുക. ഇരുന്നൂറിൽ പരം അക്ഷരങ്ങൾ, കൂട്ടക്ഷരങ്ങൾ, ചില്ലക്ഷരങ്ങൾ, ചിഹ്നങ്ങൾ എല്ലാം വായിച്ച് സ്ക്രീനിൽ എഴുതിയും പരിശീലിക്കും. അതുപോലെ നാനൂറ് കുട്ടി ലെസൺസിലൂടെ ലെറ്റേഴ്സ്, വേർഡ്സ്, സെന്റൻസസ് എന്ന ഓർഡറിൽ ഫ്ലുവൻ്റ് ആയി മലയാളം വായിക്കാനും പഠിക്കും. ഇനി ഇതിന്റെ കൂടെ ബോണസ് ആയിട്ട് ഇനി ഹിന്ദിയും പഠിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആശാൻ ആപ്പ് നമ്മുടെ ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആണ്.